ഇത് ഇന്ന് ഈ ഫംഗ്ഷനിൽ പങ്കെടുത്താൽ ഒരു ക്യാരക്ടറല്ല, ഒത്തിരി ക്യാരക്ടർ കിട്ടും. കാരണം ഒന്നിലധികം സിനിമകളുടെ തുടക്കമാണ്. അതുകൊണ്ട് മനസ്സിൽ കൂടുതൽ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്മ നേരുന്നു.
Thank you Indran ചേട്ടാ, thank you.
വന്ന എല്ലാവർക്കും ആദ്യം തന്നെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ സ്വാഗതം പറയുകയാണ്. ഒപ്പം എന്നെ സംബന്ധിച്ച് സിനിമ എന്ന് പറയുന്നത്, ആഹ്, എനിക്ക് ലോകത്ത് ഏറ്റവും ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറയും അത് സിനിമയാന്ന് പറയും. കാരണം അത്രയും ആഗ്രഹിച്ച് അത്രയും വേണം ഇതെനിക്ക് കിട്ടിയേ പറ്റുമെന്ന് ആഗ്രഹിച്ച് വന്നെത്തിയതാണ് ഈ ഒരു മേഖലയിൽ. അതിനുശേഷം ഒരുപാട് വർഷം അതിനുവേണ്ടി ശ്രമിച്ചു. പിന്നീട് സിനിമകൾ സംഭവിക്കുന്നു. അങ്ങനെ സിനിമകൾ സംഭവിച്ചപ്പോ സിനിമകളിലൂടെ എനിക്ക് കിട്ടിയ ധൈര്യം കുറേയധികം സുഹൃത്തുക്കൾ, എൻ്റെ ഒരു കുടുംബം പോലെയുള്ള, ഞാൻ വിളിച്ചാൽ എന്തും നീ ധൈര്യമായിട്ടിരിക്കും, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയുന്ന കുറേയധികം ആളുകൾ. അപ്പം എല്ലാവരും വന്നൊരു ധൈര്യത്തില് ആഹ് ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു നല്ലൊരു പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങണം എന്നുള്ളത്. അന്ന് എനിക്ക് തോന്നുന്നു പണ്ട് ചെന്നൈയിൽ ഒരുമിച്ച് നടന്നപ്പോൾ വിഷ്ണു ശശികർ ഞാനൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, എടാ എന്നെങ്കിലും ഭാവിയിൽ നമ്മുടെ ഒരു പ്രൊഡ്യൂസറായിട്ടൊക്കെ വരിക. ഇന്ന് വലിയ സന്തോഷം, ഒരു പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങാൻ പറ്റുന്നു. അതിന്റെ ഭാഗമായി ഒരു സിനിമ അതും ഇന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് കുറെ സിനിമകൾ തരാമെന്ന് ഇവിടെ പല ആർട്ടിസ്റ്റുകളും പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ബാധിക്കൊക്കെ എനിക്ക് പണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പൊ എന്തായാലും ആഹ്, എനിക്ക് ഏറ്റവും സന്തോഷം എന്റെ അമ്മയും അച്ഛനോട് ഇരിപ്പുണ്ട്. കാരണം പണ്ട് പത്തനംതിട്ടയിൽ നിന്ന് കൊച്ചിയിലേക്ക് താമസം മാറുമ്പോൾ ജീവിതം എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാതെ ഇവിടെ എത്തിയത്. പക്ഷെ ഇന്ന് ഇതുപോലൊരു വേദിയിൽ ഞാൻ നിൽക്കുമ്പം അവർ രണ്ടുപേരും അവിടെ നിൽക്കുന്നുണ്ട്. ഇത് എനിക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇത്രയൊക്കെ പറ്റൂ. പിന്നെ ആഹ്, ഈ പറയുന്ന പോലെ ഞാനൊരു പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങണമെന്ന് ആഗ്രഹിച്ചപ്പം എൻ്റെ ഒപ്പം നിൽക്കാമെന്ന് പറഞ്ഞ ടെക്സസ് ഫിലിം ഫാക്ടറിയുടെ അംജിത്തൊക്കെ അംജിത്തൊക്കെയാണ് എന്നോട് പറഞ്ഞത് നീ ധൈര്യമായിട്ട് പ്ലാൻ ചെയ്യും, ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ധൈര്യം തന്ന എൻ്റെ കുടുംബം, എൻ്റെ സുഹൃത്തുക്കൾ, എനിക്ക് അത്രയും വേണ്ടപ്പെട്ട കുറെ ആളുടെ ടീം പറഞ്ഞിരുന്നു. ഇവിടെ വന്നതിൽ നിന്ന് ആഹ്, ഈ ഇതിൽ ജോലി ചെയ്യാൻ പോകുന്ന റൈറ്ററുടെയും ഡയറക്ടറുടെയും ഒക്കെ അമ്മമാരിവിടെ ഉണ്ട്. അപ്പൊ അവരെ കൊണ്ട് വിളക്ക് കത്തിപ്പിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പൊ നിങ്ങളുടെയൊക്കെ അനുവാദത്തോടുകൂടി അത് ചെയ്യുന്നുണ്ട്.
വിളക്ക് തെളിയിക്കുന്നതിന് മുൻപായിട്ട് തന്നെ അഭിലാഷ് ചേട്ടാ, thank you very much. അദ്ദേഹത്തിന്റെ ഒരു വലിയ സ്വപ്നമാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമാവുന്നത്. അപ്പം ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്ന മറ്റൊരു കാര്യം കൂടി, നമ്മൾ കാണുന്ന സ്വപ്നങ്ങളൊക്കെ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചേരും എന്നതിനൊരു തെളിവ് കൂടെയാണ് അഭിലാഷ് എന്ന് പറയുന്ന വ്യക്തി. സോ അദ്ദേഹത്തിന് നല്ലൊരു കൈയ്യടി സമ്മാനിക്കാനായിട്ട് ഒരിക്കൽ കൂടി എല്ലാവിധ പ്രാർത്ഥനകളും മംഗളങ്ങളും നേരുകയാണ്. Thank you everyone, thank you very much and kindly please be seated. നമ്മുടെ ഇന്നത്തെ ഈ ഒരു ആഘോഷത്തിന്റെ ഭാഗമായി ഭദ്രദീപം തെളിയിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും തിരികെ സീറ്റുകളിലേക്ക് ചെന്നിരിക്കാവുന്നതാണ്. തുടർന്ന് വേദിയിൽ അഭിലാഷ് നമ്മുടെ അഭിലാഷ് ഒരു വലിയ സ്വപ്നമാണ് നടത്തപ്പെട്ട.